ഈശ്വരാ, ഈ ഭൂമിയിൽ ഒരു പെണ്ണും എന്നെ പോലെ ഇത്ര സൗന്ദര്യത്തോടെ ജനിക്കരുത്. മിസ്സായിരുന്ന സമയത്ത് എന്നെ മിസ്സിസ് ആക്കാൻ എത്രയെണ്ണ എന്റെ പുറകെ നടന്നു. സൗന്ദര്യം ആർക്കും ഇത്ര ഓവറായിട്ട് കൊടുക്കരുതേ ഭഗവാനെ. എന്നിട്ട് ഇത്ര സൗന്ദര്യമുള്ള എനിക്ക് കിട്ടിയതാ ഒരു തരി സൗന്ദര്യം ഇല്ലാത്ത സംശയരോഗിയായ ഒരു കോന്തം ഭർത്താവിനെ. ഭഗവാനെ, മരിക്കുന്നതിന് മുന്നേ ഒരു ദിവസമെങ്കിലും ഈ പതിവ്രതയായ ഭാര്യയ്ക്ക് മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ ഭാഗ്യം തരണേ.
രാജി, രാജി,
ഈശ്വരാ, ദേ എത്തി, കാത്തോളണേ എന്നെ.
രാജിമോളെ, വാതില് തുറക്ക്.
പതിവില്ലാതെ ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. വാതില് തുറന്നിട്ടിരിക്കാ ചേട്ടാ, കേറി പോരെ. അയ്യോ, കയ്യെന്താ ഇങ്ങനെ പിടിച്ചേക്കണേ?
എന്റെ ചക്കരമോൾ ഈ രണ്ടു പേരിൽ ഏതെങ്കിലും തൊട്ടേ.
എന്തിനാ ചേട്ടാ?
എന്റെ പൊന്നൊന്ന് തൊട്.
എന്റെ ചേട്ടന്റെ ആഗ്രഹല്ലേ, ദേ തൊട്ടു.
ജോഷി, അപ്പൊ ജോഷിയാണല്ലേ നിന്റെ കള്ള കാമുകൻ?
ചേട്ടാ,
നീ വലത്തെ വിരലില്ല തൊട്ടിരുന്നെങ്കിൽ പെയിന്റിങ്ങിന് പോണ അനീസാണ് നിന്റെ കാമുകൻ.
എന്റെ ദൈവമേ, നിങ്ങൾക്ക് വീണ്ടും തുടങ്ങിയോ മുടിഞ്ഞ സംശയം?
പറയടി, ജോഷി ഇവിടെ വരാറുണ്ടാ? ജോഷി നിന്നെ ഫോണിൽ സംസാരിക്കാറുണ്ടാ?
നിങ്ങൾ ഈ പറയുന്ന ജോഷി ഒരു ചെറിയ പയ്യനല്ലേ?
അയ്യോ പയ്യൻ. എടീ, ബെൻസും വോൾവോ കാറും ഓടുന്ന അതേ റോട്ടിൽ കൂടി തന്നെയാണ് ഈ കുഞ്ഞി നാനോ കാർ ഓടുന്നത്. അതുകൊണ്ട് നീ ആ വർത്താനം പറയരുത്.
ദൈവത്തെ ഓർത്ത് നിങ്ങൾ എന്നെ സംശയിക്കുന്ന ഒന്ന് നിർത്ത്. കല്യാണം കഴിഞ്ഞിട്ട് ഇതേവരെ ഏതെങ്കിലും ഒരു പുരുഷന്റെ മുഖത്ത് അരമണിക്കൂറിൽ കൂടുതൽ ഞാൻ നോക്കിയിട്ടുണ്ടോ?
അതില്ല.
അതുകൊണ്ടാ ഞാൻ ഈ പറയുന്നത്. ഇനി എന്നെ നിങ്ങൾ സംശയിച്ച നിങ്ങളുടെ പേരെഴുതി വെച്ചിട്ട് ഞാൻ തൂങ്ങിച്ചാവും.
പോടുന്നു. ഒരു തമാശ പറഞ്ഞപ്പോഴത്തേക്ക് അതുമ്മേ കയറി പിടിക്കണം. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കാൻ. ഇനി സംശയത്തിന്റെ പേര് നമ്മുടെ വീട്ടിൽ യാതൊരു വഴക്കുണ്ടാവൂല. ആ കാര്യത്തിൽ ഒരു സംശയമില്ല.
സത്യം?
ആ, ഇപ്പൊ നിനക്കായ സംശയം. എടി സത്യം.
എന്റെ കൃഷ്ണ.
ആരാടി കൃഷ്ണൻ? എവിടാടി അവന്റെ വീട്? അവനും നീയും തമ്മിൽ എന്താടി ബന്ധം?
ബന്ധോ?
എവിടെ വെച്ചാടി നീയും അവനും തമ്മിൽ ആദ്യമായി പരിചയപ്പെട്ടത്?
ചേട്ടാ, ഞാൻ ഭഗവാൻ കൃഷ്ണനെയാ വിളിച്ചത്.
അതേടി, നീ 16,008 ഭാര്യമാരുള്ള കൃഷ്ണനെ വിളിക്കൂ. സീതയെ മാത്രം കെട്ടി മര്യാദ പുരുഷോത്തമനായി ജീവിച്ച രാമനെ നീ എന്തുകൊണ്ട് വിളിച്ചില്ല? അതാ പറഞ്ഞ നീ ശരിയല്ല.
ശരി, എന്നാ ഇനി ഞാൻ രാമനെ തന്നെ വിളിക്കാം. എന്റെ രാമാ,
എന്തോ എന്നെ വിളിച്ചോ ചേച്ചി? ഞാനങ്ങോട്ട് വരണോ?
കുടുംബം കലക്കാതെ പോടാ പട്ടി.
ഇപ്പൊ പോടാ, എന്നിട്ട് ഞാനല്ലാത്ത പോവാടാ. എടി, കഴിഞ്ഞ ദിവസം നീ തിരക്കുള്ള ബസ് യാത്ര ചെയ്തപ്പോ നിന്നെ ആരെങ്കിലും
Sagar alias Jackie.
ചെയ്തായിരുന്നാ?
ഓ, തൊടുന്നതിനും പിടിക്കുന്നതിനും നിങ്ങൾക്ക് മുടിഞ്ഞ സംശയ.
ആ, അപ്പൊ തൊടുന്നുണ്ട് പിടിക്കുന്നുണ്ട്, അത് നീ സമ്മതിച്ചല്ല.
എന്റെ ദൈവമേ, പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ കെട്ടിയത് മനുഷ്യ?
മിഠായി തിന്നുന്ന സമയത്ത് ആരെങ്കിലും ഓർക്കോടി പല്ല് പിന്നീട് പുഴു തിന്നുന്ന്. എടി, എന്റെ ഭാര്യയെ കുറിച്ച് എനിക്ക് കുറെ സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്ത് സങ്കല്പം?
അത്തിമുറ്റത്തെ പ്രൊഫസർ ജയന്തിയുടെ സൗന്ദര്യം, ചന്ദനമഴയിലെ അമൃതയുടെ നിഷ്കളങ്കത, പരസ്പരം സീരിയൽ പരസ്പര ബന്ധമില്ലാതെ അഭിനയിക്കുന്ന ദീപ്തിയുടെ ശാലീനത, എന്നിട്ട് എനിക്ക് കിട്ടിയതോ ചാളമേരിയെ പോലത്തെ ഒരു കൂതറ സാധനത്തിലാ. എന്നിട്ട് ഞാൻ ജീവിക്കുന്നില്ലേ ഒരു പട്ടിയെ പോലെ. ജിമ്മി, നിന്റെ കാര്യമല്ല, ഞാൻ എന്റെ കാര്യം പറഞ്ഞത്.
എടാ, എനിക്കും ഉണ്ടായിരുന്നു കുറെ സങ്കല്പങ്ങളൊക്കെ. എന്നിട്ട് എനിക്ക് കിട്ടിയതാ പട്ടുസാരിയിലെ അജയൻ കുട്ടനെ പോലെ ഒരു പൊട്ടനെ. സ്വഭാവമാണെങ്കിലോ ജോൺ ബ്രിട്ടാസിനെ പോലെ ഇങ്ങനെ ഓരോന്ന് കുത്തി കുത്തി ചോദിച്ചോണ്ടിരിക്കും.
രാജി, നീ വേണ എന്റെ അമ്മക്ക് വിളിച്ചോ, പക്ഷെ എന്റെ മുഖത്ത് നോക്കി അജയം പൊട്ടാന്ന് മാത്രം വിളിക്കരുത്.
എനിക്ക് മതിയായി. കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് തുടങ്ങിയ സംശയമാ.
രാജി, നീ അങ്ങനെ പറയരുത്.
പറയും.
പറയരുത്.
എന്താ പറഞ്ഞ?
കല്യാണത്തിന് മുമ്പും എനിക്ക് നിന്നെ സംശയം ഉണ്ടായിരുന്നു.
ആഹാ, ഇനി ഒരു സെക്കൻഡ് പോലും ഞാൻ ഈ വീട്ടിൽ നിക്കത്തില്ല. ഞാൻ പോവാ.
ആരോടൊപ്പം? എപ്പ പോവാനാണ് പ്ലാൻ? എങ്ങോട്ടാ ട്രിപ്പ്? ഊട്ടിക്ക് വിട്ടോടി, അവിടെ നല്ല തണുപ്പാ. എടി വഞ്ചകി,
ഓ, നിങ്ങൾ ഒരു കാലത്ത് നന്നാവത്തില്ല മനുഷ്യ.
നീ നന്നാവില്ല.
നിങ്ങൾ നന്നാവത്തില്ല.
നീ നന്നാവത്തേ ഇല്ല.
നിങ്ങൾ ഒരു കാലത്ത് നന്നാവത്തില്ല.
നിന്റെ
ഒന്ന് നിർത്തിക്കേ. നിങ്ങൾ ഈ തല്ലുപിടുത്തം മതിയാക്കിട്ടെ നന്നായിട്ട് ഭക്ഷണം കഴിക്കി, നന്നായിക്കോളും. നല്ല തക്കിടി മുണ്ടന്മാരാവുന്നേ.
എന്റെ മധു.
നിന്റെ മധുവോ?
അയ്യോ, അപ്പുറത്തെ വീട്ടിലെ മധു. നിനക്കറിയാവോ, കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഞാൻ നല്ല നെയ്റോസ്റ്റ് പോലെ ഇരുന്നതാ.
അതിനെന്താ കുഴപ്പം? ചേച്ചി ഇപ്പൊ നല്ല മസാല ദോശ പോലല്ലേ ഇരിക്കുന്നത്.
മധുവേ, ഈ മസാല ദോശ തിന്നാൻ നിനക്ക് ചട്നി വേണ അതോ സാമ്പാർ വേണ?
എന്താ ഏട്ടാ?
വട ഫ്രീയാടാ.
ഒന്ന് പോയേട്ടാ അവിടുന്ന്.
എന്റെ കുടുംബത്തിൽ വന്ന് മസാല ചേർക്കല്ലേ.
അല്ല, ഞാൻ
ഇതെന്റെ വീടാ, നിനക്കെന്താണ് ഇവിടെ കാര്യം?
നിങ്ങൾ എങ്ങനെ കിടന്ന് ബഹളം വെച്ച ഞാൻ എങ്ങനെ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നേ?
നീ സാധാരണ ഇവിടെ കിടന്നാണ് ഉറങ്ങണത്.
ഇവിടെ കിടന്നുറങ്ങാൻ ചേട്ടൻ സമ്മതിക്കൂല.
ഇവിടെ കിടന്നുറങ്ങടാ. നിന്നെ പാട്ട് പാടി ഓർക്കും ഈ വാനം പാടി.
എന്റെ പൊന്ന് മധു.
എന്റെ പോയിട്ട് ഇപ്പൊ പൊന്നു വന്നാ.
മധു, നീ അങ്ങേരോട് ഒന്നും മിണ്ടാ നിക്കണ്ട.
എന്താ ചേച്ചി?
അങ്ങേർക്ക് എന്നെ മുടിഞ്ഞ സംശയമാ.
എന്റെ പപ്പേട്ടാ.
കപ്പ നട്ടാന്നാ?
കപ്പ നട്ടാന്നല്ല, എന്റെ പപ്പനാഭൻ ചേട്ടാ. ചേട്ടൻ അറിയാൻ പാടില്ലേ ചേച്ചി മറ്റേതാണെന്ന്?
എന്ത്? എന്താടാ?
പതിവ്രത.
ഓ
എടാ, നിനക്കറിയാലോ എന്നെ, ഞാൻ ഇങ്ങനെ ദൈവത്തെ പോലെയാ കാണുന്നത്.
ഓ ദൈവം, ദേ നോക്കിയടാ, ഇത് കണ്ട 5 സ്റ്റിച്ചാണ്.
അയ്യോ, ഇതെന്തു പറ്റിയതാണ്?
ദൈവത്തിനെ ചെരവ കൊണ്ടടിച്ചതാണ്.
ആര്?
ഈ നിക്കണ ഭക്ത.
അയ്യോ, കള്ളം, പച്ചക്കള്ളം.
ഇനി ഒരു നിമിഷം പോലെ ഇവിടെ നിൽക്കരുത്, പൊക്കോളണം.
എടാ, അങ്ങനെ വെറും കൈയോടെ ഇറങ്ങി പോകുമെന്ന് വിചാരിക്കണ്ട. എന്റെ അച്ഛൻ നല്ല സ്ത്രീധനം തന്നിട്ടാ നിങ്ങളെ എന്റെ തലയെ കെട്ടിവെച്ചത്.
എടി, ഒരു അപകടം നടക്കുമ്പോ ഇൻഷുറൻസ് കിട്ടണതേ നാട്ടു നടപ്പാ.
ചേച്ചി ചേച്ചി വിഷമിക്കണ്ട ചേച്ചി.
തോളത്ത് കയ്യറാ.
എന്റെ പൊന്നോ, അല്ലേലും ഭാര്യമാരും മൊബൈൽ ഫോണൊക്കെ ഒരേപോലെയാണ്. രണ്ടും കാശ് പോണ സാധനങ്ങളല്ലേ. രണ്ടും കുറെ നാൾ കഴിയുമ്പോ മാറ്റാനും തോന്നും. പിന്നെ അത് മറ്റൊരാളുടെ കയ്യിലിരിക്കുന്നത് കാണുമ്പോഴായിരിക്കുള്ളൂ അതിന് കൂടുതൽ ഭംഗി തോന്നുക, അല്ലേ ഏട്ടാ?
അത് ശരി, അപ്പൊ ഈ മൊബൈൽ ഫോണിന് ഭംഗിയുണ്ട്. നിനക്ക് ഇതിലൊരു സിം കാർഡ് ഇട്ടിട്ട് ഒരു കുഞ്ഞി കോൾ വിളിക്കാൻ ഒരു താല്പര്യമില്ലേ?
ഒന്ന് പോയേട്ടാ തമാശ പറയാതെ.
എടാ, ജനിക്കണമെങ്കിൽ മനുഷ്യനായിട്ട് ജനിക്കണം, അത് നല്ല കുടുംബത്തിൽ ജനിക്കണം.
ഞാൻ നല്ല കുടുംബത്തിൽ തന്നെയാ ജനിച്ചത്.
ഓ, നല്ല കുടുംബം. നിനക്കറിയാമോ ഇവക്കടെ അച്ഛൻ ഇപ്പോഴും ജയിലില്ല.
ശരിയാണോ ചേച്ചി?
അതിന് ഗാന്ധിജി വരെ ജയിലിൽ കിടന്നിട്ടുണ്ടല്ലോ.
ഗാന്ധിജി ബ്രിട്ടീഷുകാരുടെ കുളിമുറിയിൽ ഒളിക്യാമറ വെച്ചിട്ടല്ല ജയിലിൽ പോയി കിടന്നത്.
സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാ.
നിങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ കാര്യമൊന്നും പറയരുതേ, അജയം പൊട്ടൻ.
എന്താടി നീ വിളിച്ചത്? അജയം പൊട്ടാന്നാ? നിന്നെ ഇന്ന് ഞാൻ.
എന്താ പപ്പേട്ട കാണിക്കുന്നത്? തല്ലല്ലേ പപ്പേട്ട. ഈ സ്ത്രീ എന്ന് പറഞ്ഞ അമ്മയാണ്, ദൈവമാണ്, പ്രകൃതിയാണ്, പുണ്യമാണ്, ഒരിക്കലും ആ സ്ത്രീകളൊന്നും തല്ലരുത്, തള്ളി പറയരുത് പപ്പേട്ട.
പിണ്ണാക്കാണ്. ഒരിക്കലുമില്ല. സ്ത്രീകൾക്ക് വേണ്ടി രോക്ഷം കൊള്ളുന്ന മധു, നിന്റെ അമ്മ ഇപ്പൊ എവിടെയാ?
അമ്മ ഇപ്പൊ വൃദ്ധസദനത്തിലുണ്ട്. മാസം 650 ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. അതിനുള്ള പണിയാ തള്ള അവിടെ എടുക്കണ്ടെന്നേ.
സ്വന്തം അമ്മയെ വൃദ്ധസദനത്തിലാക്കിയിട്ട് അവൻ നിന്ന് വീമ്പിളക്കുന്നു. എടാ, അമ്മമാരെ കൊണ്ടാക്കാനുള്ള സ്ഥലമല്ല വൃദ്ധസദനം.
അറിയാം ചേച്ചി, അച്ഛന്മാരെ കൊണ്ടാക്കുന്ന സ്ഥലമാണ് വൃദ്ധസദനം എന്നറിയാം. പക്ഷെ അച്ഛനെ ഓടിച്ചിട്ടിട്ട് കിട്ടിയില്ല, ആ കാരണം ഓടിക്കളഞ്ഞ്.
എടാ അതല്ല, കുടുംബത്തിൽ സമാധാനം തരാത്ത സംശയ രോഗികളായി ഇങ്ങനെ പോലെയുള്ള ആണുങ്ങളെ തൂക്കിയെടുത്ത് കൊണ്ടാക്കാനുള്ള സ്ഥലമാ വൃദ്ധസദനം. മനസ്സിലായോ?
മതിയടി, അവൻ പോയി.
ഞാൻ അവനോടല്ല, നിങ്ങളോടാ പറഞ്ഞത്.
എന്റെ പൊന്നോ, എന്താ സൗന്ദര്യം! സത്യത്തെ കോപം വരുമ്പഴാ നിന്റെ സൗന്ദര്യം വർക്കൗട്ട് ആവുന്നത്.
നിങ്ങളൊന്ന് പോയേ.
ഇങ്ങോട്ടൊന്ന് നോക്കിയടി.
പോടുന്നു.
ഇപ്പൊ നിന്നെ ആര് കണ്ടാലും പറയും ജൂഹി ചൗള തന്നെ.
ജൂഹി ചൗളയോ? ഞാനോ?
ജൂഹി ചൗള അല്ല, ഞാൻ ഊഹിച്ചവള് തന്നെ ഇന്ന്.